ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ കന്യാകുമാരിയിൽ എത്തിയിട്ടുണ്ട്. കടലിൻ്റെ അതിമനോഹരമായ കാഴ്ചകളൊക്കെ കാണാനും സൺസെറ്റ് കാണണം, പിന്നെ വിവേകാനന്ദ പാറയിൽ പോകണം. അങ്ങനെ അപ്പോൾ ഏകദേശം ഒരു ഈവനിങ് ആവാനായി തുടങ്ങിയിട്ടുണ്ട്. സൺസെറ്റ് കണ്ടിട്ട് വേണം പിന്നെ ഇവിടേക്കൊന്ന് ചുറ്റി നടന്ന് കാണാൻ. അപ്പോൾ ഞങ്ങൾ കടലിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ അവിടെ സൈഡിലൊക്കെ പോയി നിന്ന് കാഴ്ചകളൊക്കെ കണ്ടു. നല്ല ആളും ബഹളവും തിരക്കൊക്കെ ഉണ്ട്. അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഈവനിങ് ആയതുകൊണ്ട് നല്ല ഒരു അന്തരീക്ഷവും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈവനിങ് ആയതുകൊണ്ട് കടലിൽ നിന്ന് നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. നല്ലൊരു അന്തരീക്ഷമാണ്. അത്ര ക്ഷീണമോ ഒന്നും ആർക്കും തോന്നിക്കണില്ല. അപ്പം ഞങ്ങൾ ഇവിടെ കുറേ സമയം ഈ കടലിൻ്റെ ഭാഗത്ത് കൂടെ സൈഡ് ഭാഗത്ത് കൂടെയൊക്കെ ഞങ്ങൾ ചുറ്റി നടന്നു. കാഴ്ചകളൊക്കെ കുറേ കണ്ടു. അപ്പോൾ അസ്തമയ സൂര്യനെ കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആ ടവറിൻ്റെ മീതെ കയറണം. അപ്പോൾ അതിന് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അനിയൻ പോയിട്ടുണ്ട് ടിക്കറ്റ് എടുത്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുവരെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തു. ടിക്കറ്റ് കിട്ടിയിട്ട് ഞങ്ങൾ അതിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കടലിൻ്റെ ഈ മനോഹര കാഴ്ചകൾ എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ച തന്നെയാണ്. തിരമാലകൾ തീരത്തെ തഴുകിക്കൊണ്ട് വീണ്ടും വീണ്ടും വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. നേരിയ ഒരു മഴക്കാറ് ഉണ്ടോ എന്ന് സംശയമുണ്ട്. എങ്കിലും അന്തരീക്ഷം നല്ല സുഖമുള്ളത് തന്നെയാണ്. ചൂടൊന്നും വളരെ കുറവാണ്. കടലിൽ നിന്ന് നല്ല തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കാലാവസ്ഥയായിട്ട് തോന്നി. ഈവനിങ്ങും കൂടി ആയതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടൊന്നും തോന്നിക്കണില്ല. നല്ലൊരു സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയും സന്ദർഭവും സമയമൊക്കെ തന്നെയാണ്. കാഴ്ചകളൊക്കെ നന്നായി ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ എൻജോയ് ചെയ്യണത്. കുടുംബസമേതമുള്ള യാത്ര ആയതുകൊണ്ട് നമ്മൾ വളരെയധികം സന്തോഷത്തിലാണ്. എല്ലാവരും ഒരുപോലെ കളിയും ചിരിയും തമാശകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കന്യാകുമാരിയിലെ കാഴ്ചകൾ അതിമനോഹരം തന്നെയാണ് കേട്ടോ. എത്ര പറഞ്ഞാലും മതി വരില്ല ഈ കടലിൻ്റെ ഈ മനോഹാരിത. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തു ടവറിൻ്റെ മീതേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ടവറിൻ്റെ സൈഡ് ഭാഗത്ത് നിന്നുള്ള കടലിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടുള്ളത്. കുറേ സമയം ഈ ടവറിൻ്റെ സൈഡ് ഭാഗത്ത് നിന്ന് കടലിൻ്റെ കാഴ്ചകൾ കണ്ടു.
ടവർ കുറേ ദൂരം ചുറ്റിക്കയറാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ പോയി കാണാമെന്നാണ് വിചാരിക്കണത്. മൂന്ന് റൗണ്ടിലൊക്കെ നിന്നാലും കാണാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് മുകളിൽ പോവാം, എങ്കിലല്ലേ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുള്ളൂ. ഒരുവിധം ആൾക്കാരൊക്കെ അതിൻ്റെ മുകളിൽ തന്നെയാണ് നിൽക്കണത്. അപ്പോൾ ഞങ്ങളതിൻ്റെ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മുകളിൽ നിന്നുള്ള കന്യാകുമാരിയുടെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. കണ്ടോ ജനങ്ങളുടെ തിരക്ക്, നല്ല തിരക്കുണ്ട്. അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ ഇവിടെ നിന്ന് നോക്കുമ്പോൾ. അവിടെ സൂര്യൻ ചുമന്ന് തൊടുത്ത് നിൽക്കണുണ്ട്. അപ്പോൾ നമ്മൾ ആ കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഏറ്റവും ടവറിൻ്റെ ഏറ്റവും മുകളിലാണ് നിൽക്കണത്. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു. കാരണം സൺസെറ്റ് സമയമാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളാ സമയം അവിടെ മുൻപേ കയറി നിന്നതുകൊണ്ട് നാല് ഭാഗത്ത് കൂടെ നടന്ന് അവിടെ കാണുകയൊക്കെ ചെയ്തു.
ഇങ്ങോട്ട് നോക്കി.
എന്നിട്ടും പിന്നെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ അവിടെ നിന്നെടുത്തു. എല്ലാവരും കൂടി ഒരുമിച്ച് കിട്ടുന്നത് ഇങ്ങനെ ചില സന്ദർഭങ്ങളിൽ മാത്രമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഏതായാലും അസ്തമയം കണ്ടു. ഇനി ഞങ്ങൾ താഴേക്ക് ഇറങ്ങട്ടെ. വിവേകാനന്ദപ്പാറ പിന്നെ ആ ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ കാണണം. ഏതായാലും ഈവനിങ് ആയതുകൊണ്ട് ഇനി അവിടെ വിവേകാനന്ദ പാറേൻ്റെ അവിടേക്കൊക്കെ എത്തുമ്പോഴേക്ക് എന്തായാലും ഇത്തിരി ഈവനിങ് നന്നായിട്ടാവും. അപ്പോൾ എന്തായാലും അവിടെ കൂടെ കാണണം. അപ്പോൾ അതിൻ്റെ അവിടേക്ക് എത്തുന്നത് വരെയുള്ള ആ ഭാഗത്തുള്ള കാഴ്ചകളൊക്കെയും കാണാം. കുറച്ചും കൂടെ നേരത്തെ എത്തിയിരുന്നെങ്കിൽ വെയിൽ കൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു. തീരത്തെ തഴുകിപ്പോകുന്ന ഈ തിരമാലകൾ തന്നെ നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല. ഓരോ തിരമാലയും അത്രയ്ക്കും വ്യത്യസ്തമായിട്ട് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുക.
വിവേകാനന്ദ പാറയിലേക്കുള്ള യാത്രക്കിടെയുള്ള ദൃശ്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. വഴിയോര കച്ചവടം കൊണ്ട് സജീവമാണ്. ഷെൽസ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള നിരവധി രൂപങ്ങളും ചിത്രങ്ങളും ഇങ്ങനെ ഒരുപാടുണ്ട്. ഇവിടുത്തെ പ്രധാന കാഴ്ചയിൽ ഷെൽസ് തന്നെയാണ് നമുക്ക് കൂടുതലായിട്ടും കാണാൻ കഴിയുന്നത്. പിന്നെ ഫുഡുണ്ട്, തട്ടുകട സ്റ്റൈലിലുള്ള ഫുഡ് ഒരുപാടുണ്ട് ഇവിടെ വഴിയിലൊക്കെ കാണാൻ. പിന്നെ കുതിര സവാരി ഉണ്ട്. ഈവനിങ് ആയതുകൊണ്ട് ഞങ്ങൾക്കതിനൊന്നും സാധിച്ചില്ല. കാരണം ഇത്രയും പത്ത് പതിനഞ്ച് പേരുള്ള ഒരു ടീമായതുകൊണ്ട് അതിന് ഞങ്ങളേതായാലും കുതിര സവാരി ഏതായാലും വേണ്ടാന്ന് വെച്ചു. കുട്ടികൾക്കൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. പിന്നീട് ഒരിക്കലാവാമെന്ന് അവരും ഇവിടെ പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചു. ഷെൽസ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കണ്ണാടികളാണ് കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാൻ, മനോഹരമായ കണ്ണാടികൾ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഇതിലെ വഴികളിലൂടെയുള്ള എല്ലാ കാഴ്ചകളും നടന്ന് കണ്ടു. ഈവനിങ് ആയതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്തില്ല. നടക്കണം എന്ന് മാത്രം, കാഴ്ചകൾ കാണണമെങ്കിൽ നടന്നാൽ തന്നെ ഇത്രയും കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. കുട്ടികളൊക്കെ ഇടയിൽ പർച്ചേസ് ചെയ്യണമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ യാത്ര ചെയ്യണത്. കണ്ണാടി മേടിക്കണം എന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ
വടംപുരിയല്ല, വലമ്പുരി ഉണ്ടാ? വലമ്പുരി ഉണ്ടാ? അതൊന്ന് കാണട്ടെ.
ഈ ഭാഗത്ത് ആണ് ഏറ്റവും കൂടുതൽ കടകളൊക്കെ കണ്ടത്. ആദ്യം ഞങ്ങൾ വണ്ടി ഇറങ്ങി അവിടുന്ന് വരുന്ന സ്ഥലത്ത് അത്രയൊന്നും കടകളൊന്നും കണ്ടില്ല. പക്ഷേ വിവേകാനന്ദപ്പാറയിലേക്ക് വരുന്ന ഈ വഴികളിലാണ് ഒരുപാട് കടകളുള്ളത്. വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണാനുണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാ കാഴ്ചകളും ഞങ്ങൾ കണ്ടു.
ചെക്കനെ പോത്തില്ല, അയ്യ പോത്തില്ലേ?
നന്നായി ഇരുട്ടായ സമയമായതുകൊണ്ടാണ് വിവേകാനന്ദപ്പാറേൻ്റെ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. സൈഡിൽ നിന്നിട്ടാണ് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തത്.
ഒരാൾ കിടന്നിട്ട്
ആ കാഴ്ച തന്നെയാണ്.
വെള്ളം തരണോ?
ഇവിടെയൊക്കെ ചുറ്റി നടന്ന് കാഴ്ച കാണാൻ പറ്റുന്ന സംഭവമാണ്. ഡ്രസ്സുകളും ശംഖും കൊണ്ടുള്ള വിവിധ തരത്തിലുള്ള കളിപ്പാട്ടങ്ങളും പിന്നെ ഹാങ്ങിങ്ങും അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. എല്ലാം വെറൈറ്റി ആയിട്ട് തന്നെ തോന്നി, നല്ല ഭംഗി. വീണ്ടും കുറച്ച് സമയം കൂടി കടലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു നിന്നു. നല്ല ശക്തിയായിട്ട് തന്നെ തിരയടിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും നന്നായി ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കന്യാകുമാരിയിൽ നിന്നും തിരിച്ചു പോരാനുള്ള ടൈമായിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും റൂം എടുക്കണം, സ്റ്റേ ചെയ്യണം. അത് കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായിട്ട് നാളെ കുറച്ചും കൂടി കാഴ്ചകൾ കാണാനുണ്ട്. പിന്നെ പത്മനാഭപുരം കൊട്ടാരം കാണണം. പിന്നെ തിരുവനന്തപുരത്തേക്ക് തന്നെ തിരിച്ചു വന്ന് കോവളം ബീച്ച്, വർക്കല ബീച്ചും പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം കൂടി തിരുവനന്തപുരത്ത് സ്പെൻഡ് ചെയ്തിട്ട് ഈവനിങ്ങിൽ തിരിച്ചു പോരും. അങ്ങനെയാണ് ഇപ്പം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കന്യാകുമാരിയിലെ ഒരുവിധം എല്ലാ കാഴ്ചകളും കണ്ടു, ആസ്വദിച്ചു. അതിമനോഹരം തന്നെയാണ്. കടലിനെ എത്ര വർണ്ണിച്ചാലും നമുക്ക് മതിയാവില്ല. കടൽ കാഴ്ചകൾ ഒരിക്കലും നമുക്കൊരു ബോറായി തോന്നില്ല. നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. എന്നെ സപ്പോർട്ട് ചെയ്യണം.